അക്ഷയ കേന്ദ്രങ്ങളിൽ അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്നവരോട് സർവീസ് ചാർജ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ലെന്ന ഉത്തരവ് വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് അക്ഷയ സംരംഭകർ. ജീവനക്കാർക്ക് ശമ്പളം നൽകാനും സെന്ററുകൾ നടത്തിക്കൊണ്ടുപോകാനുമുള്ള ഏക വരുമാനം ഈ സർവീസ് ചാർജിൽ നിന്നുള്ള വിഹിതമായിരുന്നു. അതില്ലാതായാൽ അക്ഷയ കേന്ദ്രങ്ങൾ നിർത്തുക മാത്രമാണ് മുന്നിലുള്ള ഏക വഴിയെന്നാണ് സംരംഭകർ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സ്വാന്തന സജു തയ്യാറാക്കിയ റിപ്പോർട്ട്.
അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് കേന്ദ്രങ്ങളല്ല, മറിച്ച് സേവന കേന്ദ്രങ്ങളാണ് എന്നാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് വരുന്ന ആവശ്യങ്ങൾക്കായി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് വരുന്ന, പ്രത്യേകിച്ച് സേവനങ്ങൾക്കായി വരുന്ന ആളുകളിൽ നിന്ന് ഫീസ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു അക്ഷയ സെന്ററിലാണ്. നമുക്ക് കാണാൻ നിരവധി ആളുകൾ ഇവിടെ ഉണ്ട്, നിരവധി സ്റ്റാഫുകളും മറ്റും ഇവിടെയുണ്ട്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ പ്രധാനപ്പെട്ട വ്യക്തി ഇവിടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഇന്നത്തെ കോടതി വിധിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഏത് തരത്തിലാണ് ഒരു അക്ഷയ സംരംഭകൻ എന്ന നിലയിൽ ഇത് ബാധിക്കുന്നത്?
അല്ല, സംരംഭകൻ എന്ന നിലയിൽ ഇന്നത്തെ ഒരു കോടതി വിധി വളരെയധികം സംരംഭകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്നത്. ഒരു അക്ഷയ കേന്ദ്രത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നത് അക്ഷയ സംരംഭകരാണ്. അപ്പോൾ അതിനകത്ത് വേണ്ടുന്ന എല്ലാ സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റും വഹിക്കുന്നത് അതാത് സംരംഭകരാണ്. അതുപോലെ തുടർന്ന് അക്ഷയയുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എക്സ്പെൻസുകളും, അങ്ങനെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്ന ആവശ്യമുള്ള കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, പേപ്പർ, അങ്ങനെ നമ്മൾ കർപ്പൂരം, ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്നത് പോലെ ഒരു അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ആവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്.
പൊതുജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ടാകും, ഈ അക്ഷയ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് സർക്കാർ സർക്കാരിന്റെ സ്ഥാപനങ്ങളാണ് അല്ലെങ്കിൽ സർക്കാർ ഫണ്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ടാകും. ശരിക്കും ഇതൊരു സ്വകാര്യ സംരംഭം നടത്തുന്നത് പോലെ തന്നെയാണ് അല്ലേ? അപ്പോൾ
ശരിക്കും ഒരു അക്ഷയ കേന്ദ്രം നടത്തുക എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾ മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റും വഹിച്ചുകൊണ്ട് തുടർന്നുള്ള ചെലവുകളെല്ലാം വഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ് അക്ഷയ എന്ന് പറയുന്ന സംരംഭം.
സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഇതിലേക്കായി നൽകാറുണ്ടോ?
ഇല്ല ഇല്ല, അത്തരത്തിലുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അക്ഷയ പദ്ധതിക്ക് ഇല്ല. അത്
അപ്പൊ ഈ ഈ പറയുന്നത് പോലെ ഫീസ് ഈടാക്കാതിരുന്നാൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് തോന്നുന്നു അല്ലേ?
സാമ്പത്തിക പ്രതിസന്ധി അതല്ല, നമുക്ക് ഫീസ് ഈടാക്കാതിരുന്നാൽ അക്ഷയ കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. കാരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു രൂപയുടെ എയ്ഡില്ല, സാമ്പത്തിക സഹായമില്ല. അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നത് അവിടെ വരുന്ന സർവീസിന് വരുന്ന ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന സേവന ഫീസ് ചാർജ് ഉപയോഗിച്ചിട്ടാണ് അക്ഷയ കേന്ദ്രം പ്രവർത്തിച്ചു പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കോടതി വിധി പ്രകാരമാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾക്ക് സർവീസ് ചാർജ് വാങ്ങിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കേന്ദ്രം നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അതിനുള്ള സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഉണ്ടാവണം. അവിടെ ഏകീകൃത ഫീസ് സംവിധാനം സർക്കാരിൻ്റെ ഒരു പദ്ധതി എന്ന നിലയിൽ അത് ആവശ്യമെന്നുള്ളതാണ് ഒരു സംരംഭകൻ എന്ന നിലയിൽ ഞാൻ പറയുന്നത്. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം, ആ, കാലാനുസൃതമായിട്ടുള്ള ഒരു ഫീസ് നിരക്ക് അക്ഷയ സംരംഭകർക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. പക്ഷെ അക്ഷയ എന്ന് പറയുന്ന സംവിധാനത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതുവരെ ആ, ഫീസ് നിരക്ക് എന്ത് ചെയ്തിട്ടില്ല, വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും അക്ഷയ കേന്ദ്രം പ്രവർത്തിച്ചു പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റ് ചാർട്ട് വെച്ചിട്ടാണ്.
സ്വകാര്യ സംരംഭം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെ തന്നെയാണ് ഒരു അക്ഷയ കേന്ദ്രവും ആ, നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫീസ് ഈടാക്കാതെ മുൻപോട്ടേക്ക് പോകാൻ ഒരു തരത്തിലും കഴിയില്ല. എന്നാൽ ഏകീകൃത ഫീസിനോട് ഇവർക്ക് എതിർപ്പില്ല. അത് കാലോചിതമായ രീതിയിൽ ഫീസ് സംവിധാനങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ അതും അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അക്ഷയ സംരംഭകർ വ്യക്തമാക്കിയിരിക്കുന്നത്.
Thank you Swanthana സജുവാണ്.